നമ്മുടെയൊക്കെ നാട്ടിൽ സമൃദ്ധമായി വളരുന്ന ഒന്നാണ് pappaya. ഇത് ശരീരം മെലിയാനായിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്നും പപ്പായയുടെ വിശിഷ്ട ഔഷധ ഗുണങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ഒരു ഫലത്തെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ അറിയാത്ത ധാരാളം പേരുണ്ട്. കീടനാശിനി ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീടിനടുത്ത് തന്നെ കിട്ടുന്ന ഒരു ഫലമാണ് നാടൻ pappaya. ഡെങ്കിപ്പനി പോലുള്ള രോഗങ്ങൾ, അർബുദം ഇവയുടെയൊക്കെ ചികിത്സാ സമയത്ത് pappaya ധാരാളമായിട്ട് കഴിക്കാൻ ഡോക്ടർമാർ തന്നെ പറയാറുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന പ്രത്യേകതരം എൻസൈമുകൾ തന്നെയാണ് ഇതിന് കാരണം. വൈറ്റമിൻ എ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. വിരശല്യം മാറാനായിട്ട് പച്ച pappaya കറി വെച്ച് കഴിക്കുന്നതും തോരനായും മെഴുക്കുപുരട്ടിയായും ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ആസ്മയെ അകറ്റാനായിട്ടും pappaya ഉപയോഗിക്കാറുണ്ട്. ഇത് ദിവസേന ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശ്വാസകോശ രോഗങ്ങളൊക്കെ തടയും. അതുപോലെ തന്നെ ലിവർ സിറോസിസ്, ലിവർ ക്യാൻസർ, മഞ്ഞപ്പിത്തം ഇവയ്ക്കൊക്കെ പ്രതിരോധത്തിനായിട്ട് പപ്പായയുടെ ജ്യൂസും പച്ച pappaya കറിയും ദിവസേന ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് pappaya നമുക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. pappaya മാത്രമല്ല, പപ്പായയുടെ ഇല, പൂവ് ഇവയെല്ലാം ഉപയോഗിക്കാറുണ്ട്. പപ്പായയുടെ ഇലയിൽ നിന്നും ഡെങ്കിപ്പനി, ക്യാൻസർ പോലുള്ള രോഗങ്ങളുടെ പ്രതിരോധത്തിനായിട്ട് ഇലച്ചായയും മറ്റും തയ്യാറാക്കി കഴിക്കുന്നവരുണ്ട്. ഇനി പപ്പായയുടെ പൂവും ഔഷധ ഗുണമുള്ളതാണ്. ഒരുപാട് വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ഒക്കെ ഉറവിടമാണ്. സോഡിയം, അയൺ ഒക്കെ ധാരാളമായിട്ട് ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് രുചികരമായ തോരനുണ്ടാക്കി കഴിക്കാം. ഇതിനായിട്ട് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് തോരൻ വെച്ച് ഉപയോഗിക്കാം. ഒരു pappaya മരം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നിരവധി രോഗങ്ങളെ തടയുന്ന ഒരു കാവൽക്കാരനായിട്ട് തന്നെ നമുക്കിതിനെ കരുതാം. മലബന്ധമുണ്ടാകുന്നത് തടയുന്നതിനും തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗങ്ങൾ, അലർജി എല്ലാം തടയുന്ന ഒന്നാണ് pappaya. ഇനി ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളെ തടയും. PCOD പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ്. നാച്ചുറലായിട്ട് നമുക്ക് പ്രകൃതി തന്നെ തരുന്ന ഒരു മരുന്നായിട്ട് ഇതിനെ കണക്കാക്കാം. അതുപോലെ തന്നെ ചിലവ് കുറഞ്ഞ രീതിയിൽ രുചിയേറിയ ഒരു ആഹാരമായിട്ട് നമുക്കിതിനെ കാണാം. പഴുത്തതും പച്ചയുമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള pappaya കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നതിനും പ്രമേഹം നിയന്ത്രിക്കുന്നതിനുമൊക്കെ സഹായകരമാണ്. അതുപോലെ പച്ച പപ്പായയിൽ വൈറ്റമിൻ എയുടെ അംശം കൂടുതലാണ്. ശ്വാസകോശ രോഗങ്ങളെ തടയും. ആസ്മ പോലുള്ളവർക്ക് ഈ പച്ച pappaya കഴിക്കുന്നത് ശരിക്കും എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. മുലയൂട്ടുന്ന സ്ത്രീകൾക്ക് മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ നല്ലൊരു ആഹാരം കൂടിയാണിത്. അതുപോലെ തന്നെ മൂലക്കുരുവിൻ്റെ പ്രശ്നമുള്ളവർക്ക് പപ്പായയുടെ വേര് വെള്ളത്തിൽ തിളപ്പിച്ച് അര ഗ്ലാസ് വീതം കുറച്ച് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം മാറിക്കിട്ടും.
ഇനി ആണിരോഗമുള്ളവർക്ക് pappayayude കറ ആണിരോഗമുള്ള ഭാഗത്ത് പുരട്ടിയാൽ മതി, നല്ല രീതിയിൽ വ്യത്യാസം കിട്ടും. ഇനി പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് തൊണ്ടവേദന, ടോൺസിലൈറ്റിസ് മുതലായവ. ഇത് മാറുന്നതിന് വേണ്ടിയിട്ട് പച്ച pappaya കഴുകി വൃത്തിയാക്കി ജ്യൂസ് എടുക്കുക. ഇതിൽ തേൻ ചേർത്ത് കഴിച്ചാൽ തൊണ്ടവേദന മാറിക്കിട്ടും. ഇനി വെയിറ്റ് കുറയ്ക്കാനായിട്ട് പച്ച pappaya എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്കൊരു ഇടത്തരം pappaya എടുക്കാം. അത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി നൈസായിട്ട് അരിയുക. നീളത്തിൽ അരിയുന്നതാണ് നല്ലത്. ഇതിൻ്റെ കൂടെ ഞാനിവിടെ ഒരു ക്യാരറ്റും കൂടെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കുക്കുംബറും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ കൂടെ നമുക്കിഷ്ടപ്പെട്ട വെജിറ്റബിൾസ് കുറേശ്ശെയായിട്ട് ചേർക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം, അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം, കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു വെയിറ്റ് ലോസിനുള്ളൊരു സാലഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ കലവറയായ pappayayil നിരവധി വൈറ്റമിൻസും കാൽസ്യം, മഗ്നീഷ്യം, സോഡിയം, അയൺ ഇതെല്ലാം സമൃദ്ധമായിട്ടുണ്ട്. ഇത്രത്തോളം വൈറ്റമിൻസ് ഉള്ള ചീപ്പ് റേറ്റിൽ കിട്ടുന്ന ഒരു ഫലം വേറെ ഉണ്ടാവുകയില്ല. മറ്റാഹാരങ്ങൾ ഒഴിവാക്കി ഇതൊരു നേരം കഴിക്കുന്നത് ശരീരത്തിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കാനും വെയിറ്റ് കുറയ്ക്കാനും സഹായിക്കുന്നു. അതുപോലെ pappaya കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിനും ഒരുപാട് ഗുണം ചെയ്യും. അതകത്തോട്ട് കഴിക്കാനാണെങ്കിലും നമുക്ക് പുറമേ ഉപയോഗിക്കാം. അതായത് നമ്മുടെ ഫേസിലൊക്കെ ഒരു ഫേസ് പാക്ക് പോലെ ഇത് ഉപയോഗിക്കാം. നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റ് ആവാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനായിട്ട് നല്ല പഴുത്ത pappaya നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിലല്പം ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയാം. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവാനും അതുപോലെ കറുത്ത പാടുകളൊക്കെ പോവാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണിത്. അതുപോലെ നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഫേസ് പാക്കൊക്കെ ഇടാൻ താല്പര്യമില്ല, എന്നാൽ ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം ഞാനൊരു പ്രോഡക്റ്റും കൂടെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് വന്നിട്ട് Mamaearthൻ്റെ vitamin C daily glow face സിറമാണ്. അപ്പോൾ ഇതിനകത്ത് വൈറ്റമിൻ സിയും അതുപോലെ ടെർമറിക്കുമാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. Mamaearthൻ്റെ പ്രോഡക്റ്റ് ഞാൻ നേരത്തെയും പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. കാരണം ഇതിനകത്ത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അതുപോലെ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. നമുക്ക് ഓൾ സ്കിൻ ടൈപ്പിന് ഉപയോഗിക്കാം. ഇത് വളരെ ലൈറ്റായിട്ടുള്ളൊരു സിറമാണ് കേട്ടോ. നമ്മളിത് നൈറ്റിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ലുക്ക്, അതുപോലെ നല്ല ഗ്ലോ ആയിട്ടൊക്കെയുള്ളൊരു ലുക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് വയ്ക്കുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും ലിങ്കും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഇത് അവൈലബിൾ ആയിട്ടുള്ളത് Amazonലും Flipkartലും Purpleലും Nykaയിലും Mamaearthിൻ്റെ വെബ്സൈറ്റിലും അതുപോലെ Mamaearthിൻ്റെ ആപ്പിലും ഒക്കെ നിങ്ങൾക്കിത് ലഭ്യമാണ്. അതുപോലെ നിങ്ങൾക്ക് ഇത് ഓഫറിൽ കിട്ടുകയും ചെയ്യും കേട്ടോ, Mamaearthിൻ്റെ വെബ്സൈറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക്. ഇനി നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഒരു 20% ഓഫ് കൂടെ കിട്ടാനായിട്ട് ഞാൻ എൻ്റെ കൂപ്പൺ കോഡും കൂടെ കൊടുക്കുന്നുണ്ട്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 20% എക്സ്ട്രാ ഡിസ്കൗണ്ടും കൂടെ കിട്ടുന്നതാണ്. ഇനി pappaya നമ്മുടെ ശരീരത്തിലെ ടോക്സിനുകളെ പുറന്തള്ളാൻ സഹായിക്കുന്ന പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ഫലം തന്നെയാണ്. ഇത് വിരശല്യത്തിന് ചികിത്സയ്ക്കായിട്ടും കരൾ വീക്കം, അർശസ്, അതിസാരം, ഞരമ്പ് വേദന, മന്ത്, ദഹനത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ ചികിത്സയ്ക്കായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. പഴുത്ത pappaya കഴിക്കുന്നത് ദഹനശക്തി ഉണ്ടാക്കുന്നതിനും മൂത്രവർദ്ധനയ്ക്കും നല്ലതാണ്. ഇനി പച്ച pappaya ഇടിച്ച് പിഴിഞ്ഞ് നീര് കഴിക്കുന്നത് ആർത്തവശുദ്ധിക്ക് വളരെ നല്ലൊരു മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. pappaya ആഹാരത്തിനൊപ്പം തോരനായിട്ടും അച്ചാറായിട്ടും മറ്റു പല കറികളായിട്ടും കഴിക്കുന്നത് ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിനും കുടൽ ശുദ്ധീകരിക്കുന്നതിനും വിരകളൊക്കെ നശിപ്പിക്കുന്നതിനും വളരെ സഹായകരമാണ്. ഇനി pappayude ഇലകളെടുത്ത് തീയിൽ വാട്ടി ചൂടോടെ ചൂട് പിടിപ്പിച്ചാൽ ഞരമ്പ് വേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ചർമ്മരോഗ ചികിത്സയ്ക്കായിട്ടും pappayude തളിരിലകൾ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ കാലാവസ്ഥയ്ക്കും ശരീരത്തിനുമൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു ഫലവർഗം തന്നെയാണ് pappaya. ഒരു പച്ചക്കറിയായിട്ടും ഫലവർഗമായും pappaya നമുക്ക് ഉപയോഗപ്പെടുത്താം. pappayude ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.